നരേന്ദ്രമോദിയെ വീണ്ടും പുകഴ്ത്തി കോൺഗ്രസ് എം പി ശശി തരൂർ. മോദിയുടെ ഊർജവും ചലനാത്മകതയും ഇന്ത്യയുടെ പ്രധാന ആസ്തിയാണെന്നാണ് ശശി തരൂരിന്റെ പ്രസ്താവന. ഇന്ത്യയുടെ വിലമതിക്കാനാകാത്ത സ്വത്താണ് മോദിയെന്നും ശശി തരൂർ. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ എക്സ് പേജിൽ ശശി തരൂർ നരേന്ദ്രമോദിയെ പുകഴ്ത്തി എഴുതിയ ലേഖനം പോസ്റ്റ് ചെയ്തു. സ്വാതി ചേരുകയാണ്. സ്വാതി, ബി ജെ പിയിലേക്കുള്ള ശശി തരൂരിന്റെ ദൂരം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കണ്ടു നിൽക്കുന്നവർക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ പോസ്റ്റിന്റെ, പ്രധാനമന്ത്രിയുടെ പോസ്റ്റിന്റെ വിശദാംശം?
ഷമി, തീർച്ചയായും ഇന്ന് ഹിന്ദുവിൽ എഴുതിയിട്ടുള്ള ലേഖനത്തിലാണ് വീണ്ടും ഇത്തരത്തിലൊരു പരാമർശം ശശി തരൂരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും പ്രകീർത്തിച്ചുകൊണ്ടാണ് തരൂർ ലേഖനം എഴുതിയിട്ടുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട അതിന്റെ വിദേശ പര്യടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടാണ് ലേഖനം എഴുതിയിട്ടുള്ളത്. എന്നാൽ അതിലാണ് മോദിയുടെ ഊർജവും ചലനാത്മകതയും ഇന്ത്യയുടെ പ്രധാന ആസ്തിയാണെന്ന് തരൂർ പറയുന്നത്. ആഗോള വേദിയിൽ തന്നെ ഇന്ത്യയുടെ ആസ്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ മോദിക്ക് കൂടുതൽ പിന്തുണ നൽകേണ്ടത് ആവശ്യമാണ്. ഐക്യത്തിന്റെ ശക്തി, ആശയവിനിമയത്തിന്റെ കരുത്ത് എന്നിവയിലൊക്കെ തന്നെയും മോദി ബഹുദൂരം മുന്നിലാണെന്നും തരൂർ ഇപ്പോൾ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ലേഖനം പ്രധാനമന്ത്രി ഇത്തരത്തിൽ പുകഴ്ത്തിക്കൊണ്ടുള്ള ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി പങ്കുവച്ചിട്ടുണ്ട്. എക്സ് പേജിൽ, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ എക്സ് പേജിലാണ് തരൂരിന്റെ ലേഖനം പങ്കുവെച്ച് പങ്കുവച്ചിട്ടുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത്തരത്തിൽ പ്രധാനമന്ത്രി അനുകൂലിച്ചും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്ക് അനുകൂലമായുള്ള പ്രതികരണങ്ങൾ നിരന്തരമായി ശശി തരൂർ നടത്തുന്നു. ഇത് കോൺഗ്രസിനിടയിൽ തന്നെ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു ദേശീയ നേതൃത്വം ഇതിലൊരു പരസ്യമായ ഒരു പ്രതികരണത്തിന് ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടും കേന്ദ്ര സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ടും പ്രധാനമന്ത്രിയെ അടക്കം പ്രശംസിച്ചുകൊണ്ടും നിരവധി തവണയാണ് ഇപ്പോൾ തരൂർ വീണ്ടും രംഗത്തെത്തുന്നത്.